ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ പല ആളുകൾക്കും ആരോഗ്യമില്ലാത്തതിൻ്റെ പേരിൽ തളർന്നു പോവാണ് പ്രായം കൂടുന്തോറും മറ്റുള്ളവരുടെ ആശ്രയത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ജീവിതം കടന്നു പോകണത് എന്നാൽ നമ്മുടെ ജീവിതത്തിലെ നമ്മൾ നിസ്സാരമായി കാണുന്ന ചില കാര്യങ്ങൾ ഹബീവായു സല്ലി സ്വലാത്തങ്ങലയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയും ആ ഒരു പത്ത് കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കട്ടെ വളരെ നിസ്സാരമായിട്ട് നമ്മൾ കാണുന്ന കാര്യമാണ് ഈ പത്ത് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നല്ല ആരോഗ്യം ലഭിക്കാൻ അത് നിധാനമാകുമെന്നാണ് അതായത് രോഗങ്ങളൊക്കെ വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ രോഗം വരാതെ സംരക്ഷിക്കുന്നത് ആലമീൻ എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും നമുക്ക് കാവൽ നൽകുമാറാകട്ടെ അപ്പോൾ ആയിരം രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യം കാത്തിരിപ്പുണ്ട് വീഡിയോ മുഴുവനായി കാണുക ഉത്തരം കമൻറ്റ് ചെയ്യുക ഈ അടിയിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ഒരാളെങ്കിലും നമ്മുടെ ഈ ഒരു സദസ്സ് കണ്ടിട്ട് നിങ്ങൾ അയച്ചു കൊടുത്ത ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണോ അതേ പ്രതിഫലം തന്നെ നമുക്കും ലഭിക്കുമല്ലോ അള്ളാഹു തോഫീക്ക് നൽകട്ടെ ആലമീൻ അവൻ്റെ യഥാർത്ഥം ിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്തൊക്കെയുണ്ടല്ലോ വിശേഷം എവിടെ പുഞ്ചിരിച്ചു അലഹമുല്ല പറഞ്ഞേ അലഹദുല്ലാബുലീര് പറക്കച്ചുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ ആരോഗ്യം ഇല്ലാത്തതിൻ്റെ പേരിൽ എത്ര പ്രയാസം അനുഭവിക്കുന്നുണ്ട് പല ആളുകളും അള്ളാഹു റബ്ബുല്ലാലമി നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഹിദായത്താണ് മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് കിട്ടിയില്ലേ മുസ്ലിമായി ജനിക്കാൻ മുസ്ലിമായി ജീവിക്കാൻ അള്ളാഹു മുസ്ലിമായി മരിക്കാൻ തൗഫീക്ക് നൽകട്ടെ ഹിദായത്ത് തന്നു രണ്ടാമത്തെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ആരോഗ്യമാണ് ആരോഗ്യമാണ് ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് ഈ ബാധത്ത് ചെയ്യാൻ പറ്റുള്ളൂ ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് എഴുന്നേറ്റിക്കാൻ പറ്റുകയുള്ളൂ നിന്ന് നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ അങ്ങനെ എല്ലാ മേഖലകളിലും ആരോഗ്യമുള്ളവരെ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ സുബിയിൽ കുനൂത്തിലോ ചോദിക്കണതല്ലോട് പഠിച്ചോനെ നീ ഹിതായത്ത് നൽകിയവരിൽ എന്നെയും ഹിതായത്ത് നൽകി ചേർത്തണയല്ല നീ എനിക്ക് ഹിതായത്ത് നൽകുന്നതോടൊപ്പം എനിക്ക് ആഫിയത്ത് നൽകണേ നൽകണേയല്ല നീ ആഫിയത്ത് പോലെ നീ ആഫിയത്ത് നൽകിയ ഒരുപാട് ആളുകളുണ്ടല്ലോ അവരിൽ എന്നെയും ഉൾപ്പെടുത്തി നല്ല ആഫിയത്ത് എൻ്റെ ശരീരത്തിന് നീ നൽകണേയല്ല നല്ല ആരോഗ്യം തരണേയല്ല എന്നാണ് അപ്പോൾ രാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രഭാത നിസ്കാരത്തിൽ സുബയിലെ തന്നെ നമ്മൾ ചോദിക്കുന്നത് ഹിതായത്തും ആരോഗ്യമാണ് അപ്പോൾ ആരോഗ്യം ഇമ്പോർട്ടൻ്റ് ആണ് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പ്രിവൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂ അല്ലേ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലതാണ് രോഗം വരാതെ സൂക്ഷിക്കണത് ഹബിബായ സല്ലി സ്വലമാങ്ങരുടെ പത്ത് പാഠങ്ങൾ അവിടുത്തെ ലൈഫിൽ കൊണ്ടുവന്ന പത്ത് പാഠങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കിയാൽ കേൾക്കുമ്പോൾ ചെറിയ കാര്യങ്ങളാണ് പക്ഷേ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ നമുക്കറിയാം നമ്മുടെ ഭക്ഷണം നമ്മുടെ ഉറക്കം ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തെ വല്ലാതെ സ്വാധീനിക്കും ഉറക്കം കൃത്യമല്ലെങ്കിൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാകും ഭക്ഷണം കൃത്യമല്ലായെങ്കിൽ അല്ലെങ്കിൽ അമിതമായാൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടാകും അപ്പോൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഉറക്കവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ആദ്യം പറയാം ഒന്നാമത്തേത് ഹബിബായു സല്ലുഹു അലി സ്വലാത്തെങ്കിലൂടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഭക്ഷണം കടിച്ചാൽ ഉടൻ തന്നെ ഉറങ്ങാൻ പാടില്ല നമുക്കൊക്കെ നമുക്കത് അങ്ങനൊരു സ്വഭാവമുണ്ട് എത്ര മണിക്ക് നമ്മൾ അത്താഴം കഴിക്കണേ അത് അതെ നമ്മൾ ഒരു പത്ത് മണിക്ക് കഴിക്കും ആഹ് എത്ര മണിക്കാ കിടക്കണത് പത്തിനാകുമ്പോഴത്തേക്ക് കിടക്കും അങ്ങനെ കിടന്നാൽ അവർക്ക് വളരെ പെട്ടെന്ന് അസുഖം വരാനുള്ള സാധ്യതകൾ ഏറെയാണ് അതായത് ഒരു പരിധി വരെ ഹബിബായു സലാ തങ്ങൾ പറയുന്നുണ്ടല്ലോ നമ്മുടെ ഈ വയറാണ് എല്ലാ രോഗത്തിനും കാരണം അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ക്രമമല്ലാതെ ആവുകയും അല്ലെങ്കിൽ നമുക്കൊരിക്കലും ശരീരത്തിന് പറ്റാത്ത ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് മാരകമായ രോഗങ്ങൾ പോലും ഒരു പരിധിവരെ ഉണ്ടാകുന്നതെന്ന് അപ്പോൾ അതിൽപ്പെട്ടൊരു ഒരു ഭാഗമാണ് ഭക്ഷണം കഴിച്ചാൽ ഉടൻ തന്നെ കിടന്നുറങ്ങാൻ പാടില്ല ഇന്നിപ്പോൾ ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട് അത് അലോപ്പതി ആകട്ടെ ആയുർവേദമാകട്ടെ യുനാനി ആകട്ടെ ആകട്ടെ എല്ലാവരും പറയുന്ന ഒരു കാര്യം കഴിച്ചു ഉടനെ കിടക്കരുത് ആയുർവേദ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഉസ്സാദെ ഒരു അഞ്ചര മണിക്കുമുമ്പ് ഫുഡ് കഴിക്കാൻ പറ്റും അപ്പം ഞാൻ പറഞ്ഞാൽ അഞ്ചര മണിക്ക് നമുക്ക് വേണമെങ്കിൽ ചായ കുടിക്കാം രാത്രി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല പറ്റുമോ നമുക്ക് നമ്മളങ്ങനെ ശീലിച്ചിട്ടില്ല അല്ലേ എന്നാൽ ശീലിക്കണം അഞ്ചര മണിക്കൊന്നും കഴിക്കണ്ട ഒരു ഒരു ഏഷയിന് മുമ്പ് ഏഷായിന് മുമ്പ് രാത്രി ഭക്ഷണം നിങ്ങൾ കഴിച്ചാൽ നമുക്ക് ദീർഘായുസം ഉണ്ടാകും ആ വേഗം മരിക്കൂലെന്നാണ് അള്ളാഹുവിൻ്റെ കയ്യിലാണ് പിന്നെ ഓരോരോ കാരണങ്ങളുമായിട്ട് റബു ബന്ധിപ്പിച്ചിട്ടുണ്ടാകുമല്ലോ ആരോഗ്യം ലഭിക്കുമെന്നാണ് ഹബിബാസ്വല്ലി തങ്ങൾ പറയുന്നുണ്ട് അതിപൂച്ചു ആമക്കും വിധിക്കരില്ലോ സ്വലാ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടെ ആ ഭക്ഷണത്തെ ദഹിപ്പിക്കുക അള്ളാഹുബിനുള്ള ദിക്കറുകൾ കൊണ്ട് സ്വലാച്ചുകൾ കൊണ്ട് ആ നിസ്കാരം കൊണ്ട് ദിക്കറുകൾ കൊണ്ട് ഈ ഭക്ഷണത്തെയൊക്കെ ദഹിപ്പിക്കണമെന്ന് മുഹമ്മദ് റസൂറുള്ള സ്വല്ലാഹു അല്ലൈസ് വല്ല തങ്ങൾ പഠിപ്പിക്കാൻ ഓലെ അച്ഛനോ ആലൈ കഴിച്ചുടനെ ആ ഭക്ഷണത്തിന്മേൽ നിങ്ങൾ കിടന്നുറങ്ങല്ലേ കഴിച്ചുടനെ കിടന്നുറങ്ങല്ലേ നിങ്ങൾ ദിക്കറും സ്വലാച്ചും അതുപോലെ നിസ്കാരമൊക്കെ ആയിട്ട് അതിന് ദഹിപ്പിച്ചെടുക്ക് ദഹിക്കട്ട് ദഹിച്ചിട്ട് നിങ്ങൾ കിടന്നുറങ്ങും ഇല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനെ വളരെ പ്രതികൂലമായി ബാധിക്കും നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങൾക്ക് അത് കാരണമാകും മഹാനായ അലിയുബ് നബി സാലിബറിയാഹുനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അന്ന നബി സാഹു അലഹു വസ്ലമഖാൽ റസൂർല്ലാഹി സാഹിസ്ല നിങ്ങൾ പറയുന്നുണ്ട് ഭക്ഷണം കഴിച്ചിട്ട് ഉടൻ ഉറങ്ങാൻ കിടക്കുന്ന മനുഷ്യൻ്റെ ഹൃദയം കടുത്തുപോകുന്ന അതിന് ഹൃദയ ഹൃദയ സംബന്ധമായ പല പ്രയാസങ്ങൾ ഉണ്ടാകും അലി റദ്ദി അള്ളാഹുനഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഹാഫു സുയൂത്തി റഹിമഹുല ഉദ്ധരിക്കുന്നതായിട്ട് കാണാം അപ്പോൾ ദഹിക്കാൻ സമയം കൊടുക്കുക പിന്നെ വളരെ പെട്ടെന്ന് ദഹിക്കാനുള്ള ചില പ്രോസസ്സുകളൊക്കെ ഉണ്ട് അള്ളാഹുറബുൽ ആലമി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലേ സുറത്ത് റഹ്മാനിൽ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പഴങ്ങളുണ്ട് ധാന്യങ്ങളുണ്ട് അങ്ങനെയാണ് പറഞ്ഞത് ആദ്യം നമ്മൾ കഴിക്കണ മെയിൻ ഫുഡിനെ കുറിച്ചല്ല അല്ലല്ല പറയണേ ആദ്യം പറഞ്ഞത് ഫ്രൂട്ട്സിനെ കുറിച്ചാണ് നമ്മൾ എപ്പോഴാണ് ഫ്രൂട്ട്സ് കഴിക്കണേ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് എന്നാൽ രണ്ട് ആപ്പിളിങ്ങടുക്കിടി ആപ്പിൾ കഴിക്കും അങ്ങനെയല്ല കഴിക്കേണ്ടത് ആദ്യം നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ ആവശ്യമായ ഗ്ലൂക്കോസും മട്ട് മറ്റ് കണ്ടൻ്റുകളൊക്കെ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യും സെക്കൻഡുകൾ കൊണ്ട് അതുണ്ടാക്കിത്തരും അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സാധാരണ ദഹിക്കാൻ എടുക്കുന്ന സമയത്തേക്കാൾ വളരെ വളരെ കുറച്ച് സമയം മതി ഈ ഫ്രൂട്ട്സ് കഴിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുമ്പോൾ ദഹിക്കാൻ അതുമാത്രമല്ല അമിതമായി ഭക്ഷണം നമ്മൾ കഴിക്കൂലെന്നുള്ളതാണ് അപ്പോൾ എപ്പോഴും ഭക്ഷണത്തിന് മുൻപ് ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളത് റു ആനിക അധ്യാപനമാണ് ഹബി വായ സൊല്ലാസ്വലമ തെങ്ങയുടെ സുന്നച്ചാണ് ആ ബോധ്യത്തിലൊക്കെ കഴിക്കുക നമുക്ക് നല്ല ആരോഗ്യമുണ്ടാകും അള്ളാഹു തൂഫീക്ക് നൽകിയ അനുഗ്രഹിക്കട്ടെ അപ്പോൾ ഒന്നാമത്തേത് ഭക്ഷണം കഴിച്ചാൽ ഉടൻ ഉറങ്ങരുത് ഇഷായൻ്റെ മുമ്പ് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ അള്ളാഹു തൂഫീക്ക് നൽകട്ടെ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഏറ്റവും ചുരുക്കിയത് ഗ്യാപ്പ് വേണം ഭക്ഷണത്തിനും ഉറക്കത്തിനും ഇടയിൽ എവിടെ മൂന്ന് മണിക്കൂറല്ലേ ഒരുപാട് രോഗങ്ങൾക്ക് നമ്മുടെ ഈ തളർച്ചയ്ക്ക് പ്രഷറിന് ഷുഗറിന് അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ കാരണം അതാൻ ഒരു പരിധിവരെ സൂക്ഷ്മത പാലിക്കുക രണ്ടാമത്തേത് സാവകാശം ഭക്ഷണം കഴിക്കുക സാവകാശം പതിയെ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞാൽ രാവിലെ എടുത്ത പ്ലേറ്റ് ഇങ്ങനെ രാത്രി വരെ വെച്ചുകൊണ്ടിരിക്കണം എന്നൊന്നുമല്ല പതിയെ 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 ചവച്ചരച്ച് കഴിക്കുക വൈദ്യന്മാരൊക്കെ പറയും നിങ്ങൾ കേട്ടിട്ടില്ലേ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കണം അതായത് നമ്മുടെ ഈ ഉമിനീരിൽ കലർന്ന് ഇങ്ങനെയാണ് വായിലേക്ക് വിഴുങ്ങ അങ്ങനെയല്ല വായിലേക്ക് വെച്ച് നമ്മുടെ ഉമിനീരുമായി കലർന്ന് നന്നായി ചവച്ചരച്ച് ദഹിപ്പിക്കാൻ എളുപ്പമുള്ള രീതിയിലേക്ക് നമ്മുടെ അബ്ഡൊമിൻ ഭാഗത്തേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഹബി വാൻ സല അലിസ്വല്ലം മൂന്ന് പേരിൽ കൊണ്ടൊക്കെയാണ് ചിലപ്പോൾ ഭക്ഷണം കഴിക്കുക ചിലപ്പോൾ കുറച്ച് കഴിക്കുകയുള്ളൂ ഇടക്ക് മാത്രമേ നാല് പേരിൽ ഉപയോഗിക്കും സയ്യിദ്ന റസൂല സല അലിസ്ല്ലം പിന്നെ പറയുന്നുണ്ട് മറ്റൊരു ഹദീദിൽ നിങ്ങൾ നിന്ന് ഭക്ഷണം കഴിക്കാം അവിടുന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് കഴിക്കാതെ അടുത്തടുത്ത് ഇങ്ങനെ കഴിച്ചു പോകുക ഇപ്പോൾ മീൻ പൊരിച്ചത് വേണ്ടെങ്കിൽ അത് കിളുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല ഇവിടുന്ന് ചോറിക്കും അവിടുന്നും വരും ഇവിടുന്ന് വരും അങ്ങനെ ആകാൻ പാടില്ല അടുത്തുള്ള ഭാഗത്തുനിന്ന് വേഗം വേഗം കഴിക്കുക പതിയെ പതിയെ കഴിക്കുക സൈദുന റസൂർ അള്ളു അലൈഹി അലൈസ് അതുപോലെ തന്നെ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ മൂന്നിറക്കായിട്ട് കുടിക്കുക അപ്പോൾ വെള്ളമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും നന്നായി വായിൽ നമ്മുടെ ഈ സലൈവയുമായി ഉമിനീരുമായി ബന്ധിച്ച് പതിയെ ഇറങ്ങിപ്പോണം വെള്ളമൊക്കെ ഒറ്റ വലിക്ക് കുടിക്കരുത് ചിലപ്പം നമ്മൾ ദാഹിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ കുടിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ സ്റ്റക്കാകണത് പോലൊരു വേദന വരും അത്രത്തോളം നമ്മുടെ ശരീരത്തിനത് ദോഷമാണ് ഏറ്റവും ചുരുക്കി ഇത് മൂന്ന് തവണയെങ്കിലും ഇരുന്നിട്ടില്ലേ മൂന്ന് തവണയെങ്കിലും പതിയെ ആയി നിർത്തി കുടിക്കുക എന്ന് സെയ്ദുന റസൂറുള്ള സല്ല അലൈവല്ലം പിന്നെയോ ബിസ്മി ചൊല്ലും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലിയിട്ട് കഴിക്കുക എന്തിനേതൊക്കെ പറഞ്ഞത് അതൊക്കെ ഒന്ന് സാവകാശാക്കാൻ വേണ്ടിയിട്ടാണ് പതിയെ നിധാനമായി അവധാനതയോടെ തിരക്ക് പിടിക്കാതെ പതിയെ പതിയ ഭക്ഷണം കഴിക്കുക സേതുന റസൂർ ഉള്ള സ്വല അലി സ്വലം അപ്പം അത് ദഹിക്കാനും ഒരുപാട് ഗുണം ചെയ്യും നമ്മുടെ ശരീരത്തിന് ഒരുപാട് രോഗങ്ങളില്ലാതിരിക്കാൻ എന്നാണ് എന്തിനേറെ ഈ വെള്ളം കുടിക്കുന്നതുമായി ബന്ധപ്പെട്ട് അലോപ്പതി ഡോക്ടേഴ്സ് പറയുന്നത് കാണാം ഒരു ഗ്ലാസ് വെള്ളം പതിയെ ഒരു മണിക്കൂർ കൊണ്ട് പതിയെ പതിയെ കുടിക്കുകയാണെങ്കിൽ അവന് വെയിറ്റ് ലോസ് പെട്ടെന്ന് തടി കുറയ്ക്കാൻ പറ്റും എന്നാണ് പറ്റുന്നതാണ് നമ്മളൊരു ഗ്ലാസ് വെള്ളം അങ്ങനെ കുടിക്കണം അതിനോട് ഒരിക്കലും നമുക്ക് അങ്ങനെ കുടിച്ചാൽ ആശ്വാസമാവുള്ളൂ എന്നാണ് അങ്ങനെയല്ല കുടിക്കേണ്ടതാണ് അപ്പോൾ രണ്ടാമത്തേത് അതാണ് മൂന്നാമത്തേത് നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത് നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കരുത് ആ നിന്നുകൊണ്ട് കഴിക്കരുത് അതായത് നമ്മുടെ ഈ ഭക്ഷണം ഒറ്റടിക്ക് നമ്മുടെ വയറ്റിലേക്ക് ചാടുന്ന രീതി ഉണ്ടാകരുത് അത് പതിയെ നിധാനമായി ഇങ്ങനെ ടച്ച് ടച്ച് ചെയ്ത് പോകണം ഒറ്റടിക്ക് വന്ന് പതിക്കുന്ന ഒരവസ്ഥ ഉണ്ടായാലാണ് പലപ്പോഴും നമുക്ക് ഒരുപാട് രോഗങ്ങൾക്ക് കാരണമാകും ഈ പൊണ്ണത്തടിക്ക് കാരണമാകും ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട് ഒരു സലിസ്ലമാങ്ക ഹദീസൻ്റെ നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ അവൻ മരുന്നില്ലാത്ത രോഗത്തെ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ ചിലപ്പോഴൊക്കെ രോഗങ്ങൾ ഒരുപാട് വരുന്നുണ്ട് മരുന്നില്ല മരുന്നില്ല ആ നമ്മൾ വിചാരിക്കും മരുന്നില്ല എന്ന് പറയുമ്പോൾ അരി അത് എന്ത് രോഗാന്ന് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ കരുതുക ആരാണ്ടൊക്കെ സിഹറ് ചെയ്താണ് അത് ആയിക്കൊള്ളണം എന്നില്ല ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ വെള്ളം നിന്ന് കുടിച്ചതിൻ്റെ പേരിലോ നിന്ന് ഫുഡ് കഴിച്ചതിൻ്റെ പേരിലോ അള്ളാഹു നമുക്ക് തന്ന പരീക്ഷണാകാതെ മുത്തരവിധങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ അനുസരിച്ചോ സ്വല്ലാഹു അലഹി വസല്ലാം നിന്നുകൊണ്ട് കുടിക്കരുത് നിന്നുകൊണ്ട് കുടിക്കരുത് നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കരുത് ഇരുന്നു കൊണ്ട് പതിയെ കുടിക്കുക അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് സൈദുന റസൂറുള്ള സ്വല്ലുലി സ്വല്ലം നാലാമത്തേത് ഭക്ഷണം കഴിക്കുന്ന അവയവങ്ങൾ നന്നായി വൃത്തിയാക്കുക ആ ഭക്ഷണം കഴിക്കുന്ന അവയവങ്ങൾ നന്നായി വൃത്തിയാക്കുക അപ്പോൾ ഇസ്ലാം കൃത്യമായിട്ടത് പഠിപ്പിച്ചു തരുന്നുണ്ട് നമുക്ക് ഈ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തേക്ക് പ്രവേശിക്കുന്നത് എങ്ങനെയാണ് ഭക്ഷണത്തിലൂടെ നമ്മൾ കഴിക്കുന്ന കൈകളിലൂടെ ഇതൊക്കെ രോഗാണുക്കൾ പ്രവേശിക്കാനുള്ള സാധ്യത ഏറെയുള്ള സ്ഥലങ്ങളാണ് തന്നെ നന്നായി നന്നായി കഴുകി നന്നായി വൃത്തി ഉണ്ടാകുന്ന ഒരു സ്വഭാവം ഉണ്ടാകണം സയ്യിദുൻ റസൂല സാഹു അലഹി വസ്ലം ഹബീബായ സലി വസ്ലം അത് നിങ്ങൾ പറയുന്നുണ്ട് കുൽബിയ മീനിക് മോനെ നിൻ്റെ കുൽബിയ മീനിക്ക് വലത് കൈകൊണ്ട് നീ ഭക്ഷണം കഴിക്കണേ ഇടത് കൊണ്ട് കഴിക്കരുത് ഇടത് കൈകൊണ്ട് കഴിക്കരുത് ഇടത് കൈ ഭക്ഷണം കഴിക്കാനുള്ളതല്ല അത് നമുക്ക് മറ്റു പല ആവശ്യങ്ങൾക്കുള്ള അതാണല്ലേ ഇപ്പോൾ വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കാം അത് ഇനിയിപ്പോൾ എവിടെ പോയിരിക്കുകയാണെങ്കിലും ഏത് സദസ്സിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക വലത് കൈകൊണ്ട് വെള്ളം കുടിക്കുക അതുപോലെ തന്നെ വിരലുകൾ ഭക്ഷണം കഴിക്കുന്ന വിരലുകൾ നമുക്ക് പ്രത്യേകം അറിയാം അത് നഖം അധികം വളരാൻ പാടില്ല അതിൻ്റെ ഇടയിലേക്ക് ചെളി കയറിയിട്ട് ഈ ഭക്ഷണവുമായി കൂടിക്കലർന്ന് നമ്മുടെ വായിലേക്ക് പോകും അത് പല രോഗങ്ങൾ നമുക്ക് വയറിളക്കം പോലെ അതുപോലെ തന്നെ ഫുഡ് പോയിസൺ പോലെ ഒരുപാട് പ്രശ്നത്തിനും അത് കാരണമായിത്തീരും അതുപോലെ നമ്മൾ ഭക്ഷണം ഈ ചവച്ചരയ്ക്കുന്ന നമ്മുടെ വായ അതെപ്പോഴും വൃത്തിയായിരിക്കണം എന്നാ വായ വായ വൃത്തിയായില്ലെങ്കിൽ ഒരുപാട് ഇൻഫെക്ഷൻ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അവിടെ നിന്നുണ്ടാവും അതുകൊണ്ട് തന്നെ മിസ്വാക്ക് ചെയ്യുക അസിവാക്കു മറ്റ് ഹറത്തു റബി ഹബി വായു സാഹ അലി വസ്ല്ല തങ്ങൾ പറയുന്നുണ്ട് വായു വൃത്തിയാക്കും മിസ്വാക്ക് അത് മാത്രമല്ല അള്ളാഹുവിൻ്റെ തൃപ്തി വാങ്ങിത്തരും പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലഹി വസ്ലം അപ്പം അള്ളാഹു ഭയങ്കര ഇഷ്ടമാണ് പല്ല് കേക്കൽ അത് മാത്രമല്ല നമ്മൾ കൃത്യമായിട്ട് പല്ല് തേക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം നമ്മുടെ പല്ലിന് വരില്ലല്ലോ അപ്പം ഈ വായിൻ്റെ അകത്തുള്ള ഒരുപാട് ബാക്ടീരിയാസിനെ കൊന്നുകളയാൻ ആ ഈ ഭക്ഷണത്തിലൂടെ നമുക്ക് പ്രയാസമില്ലാതിരിക്കാനായിട്ട് പല്ല് തേക്കാം അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് പല്ലു തേക്കൽ സുന്നത്തുണ്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷവും പല്ലു തേക്കൽ സുന്നത്തുണ്ട് നിർബന്ധമായും രാത്രി ഉറങ്ങണതിന് മുമ്പ് എന്തായാലും പല്ല് തേച്ചിരിക്കണം അത് വലിയ ഡേഞ്ചറാണ് തേച്ചില്ലായെങ്കിൽ അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് ഏറെ ഉപകാരപ്പെടുന്ന കാര്യമാണെന്ന് സെയുദിന റസൂലുള്ള സലുവലമ തങ്ങൾ പറയുന്നുണ്ട് അഞ്ചാമത്തേത് ഇനി ഈ ഭക്ഷണവും മാറ്റി വെച്ച് മറ്റൊരു വിഷയത്തിലേക്ക് വരാം ഇരുന്നു കൊണ്ട് മലമൂത്ര വിസർജനം നടത്തുക ആ ഇരുന്നു കൊണ്ട് മാത്രം മലമൂത്ര വിസർജനം നടത്തുക പ്രത്യേകിച്ച് പുരുഷന്മാരോടാണ് പറയാനുള്ളത് ഇന്നിപ്പോൾ സ്ത്രീകൾക്ക് വേണമെങ്കിൽ നിന്നുകൊണ്ട് യൂറിനേറ്റ് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളൊക്കെ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട് ആ നമ്മുടെ ഈ കുഞ്ഞിയില് പോലുള്ള ഐറ്റംസൊക്കെ പുതിയത് വിപണി ലഭ്യമാണ് അത് മേടിച്ച് വെച്ചിട്ട് സ്ത്രീക്ക് വേണമെങ്കിൽ നിന്ന് മൂത്രഴിക്കാമെന്ന് വരെ ഇന്ന് ആധുനികത നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് പക്ഷേ യൂറിനേറ്റ് ചെയ്യുമ്പോൾ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ നിങ്ങൾ ഇരുന്നു കൊണ്ട് മൂത്ര ഒഴിക്കണേ എന്ന് സയ്ദുൻ റസൂലുല്ലാ സല്ലാഹു അലഹി വസ്ല്ലാം മാത്തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അതായത് ഈ ഇരുന്നു കൊണ്ടല്ല നമ്മൾ നിന്നിട്ടാണെങ്കിൽ കൃത്യമായി നമ്മുടെ യൂറിൻ മുഴുവൻ അതിലേക്ക് പോകില്ല അങ്ങനെ പോകാതെ വരുമ്പോൾ കിഡ്നി നമ്മുടെ കിഡ്നിക്ക് വരെ അത് ദോഷമായി ഭവിക്കുമെന്ന് ആധുനിക ശാസ്ത്രം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അപ്പോൾ യൂറിൻ കൃത്യമായ അളവിൽ പോകണം അത് നമ്മൾ ഇരുന്ന് ഇരിക്കുമ്പോൾ പ്രത്യേകിച്ച് പുരുഷന്മാരോട് പറയട്ടെ നിങ്ങൾ ഈ വലത് ഇടത് ഇങ്ങനെ കുത്തി ഇടത് കാലപ്പം ഇങ്ങനെ ചരിച്ചും വലത് കാല് പൊക്കിയും ഇരുന്ന് ഒന്നൊന്ന് യൂറിൻ ശരിക്ക് പോകാൻ പറ്റുന്ന രീതിയിലിരിക്കലാണ് ഏറ്റവും സുന്നത്തായ രീതി സയ്യിദുല റസൂറുള്ള സല അലി സ്വലത്തെ ഞങ്ങൾ പഠിപ്പിച്ചു ചേരുന്നുണ്ട് അത്ര മനോഹരമാണ് ആറാമത്തേത് വിസർജ്ഞ സ്ഥലത്ത് തല മറക്കുക ആ ബാത്റൂമിൽ പോകാൻ മുട്ടിക്കഴിഞ്ഞാല് അവ തലയിലൊക്കെ പറഞ്ഞു ഓടി പോകാൻ പാടില്ല തല മറക്കുക അത് സുന്നച്ചാൻ കാനൻ നബിഹു അലഹി വസ്ല്ലം ഇത് ഹിവാദങ്ങള് ബാത്റൂമിലേക്ക് കയറിയാൽ തലമറയ്ക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം കാരണം എന്താ നമ്മുടെ ഈ തല ഈ രോമകൂപങ്ങൾ ഈ നിൽക്കുന്ന സെല്ലുകൾ ഉണ്ടല്ലോ ഇതൊക്കെ നമ്മൾ ഈ യൂറിനും മറ്റു കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ അല്ലാതെ ഇങ്ങനെ ഒരു ആശ്വാസം നമുക്ക് ഫീൽ ചെയ്യുമല്ലേ ഈ ആശ്വാസം ഫീൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ സെല്ലുകളൊക്കെ വൈഡായിട്ട് ഇങ്ങനെ ഓപ്പൺ ആകും ആ സമയത്ത് ബാത്റൂം അത് ബാക്ടീരിയകളുടെ വീടാൻ ഒരുപാട് ബാക്ടീരിയകൾ ഇങ്ങനെ കയറും അങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് ഒരു കാരണം ഇല്ലാതെ പെട്ടെന്ന് ജലദോഷവും തുമ്മലും അങ്ങനെയുള്ള ഒരുപാട് ഇൻഫെക്ഷൻസ് ഒക്കെ ഇങ്ങനെ ഉണ്ടാകുന്നത് അതിൻ്റെ ഒരു പരിധിവരെയുള്ള കാരണം നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ തലമറയ്ക്കുന്നില്ല എന്നുള്ളതാണ് ഹബീബായ അലൈഹി തങ്ങളുടെ ഹബീബല്ലെതിരാണ് ബാത്റൂമിൽ തല മറക്കാതിരിക്കുക എന്ന് പറയുന്നത് അപ്പോ ബാത്റൂമിൽ കയറുമ്പോൾ തല മറച്ചാല് നമുക്ക് ആരോഗ്യത്തിന് വളരെയേറെ ഉപകാരപ്രദമാണ് ഏഴാമത്തേത് വിസർജന ശേഷം കൃത്യമായി വൃത്തിയാക്കണം കൃത്യമായി വൃത്തിയാക്കാന്ന് പറയുമ്പോൾ അവിടെ പല വിഷയങ്ങളുണ്ട് നമ്മുടെയൊക്കെ എല്ലാവരുടെയും ബാത്റൂമിൽ ഹെൽത്ത് ഫോസറ്റ് ഉണ്ടാവും ഹെൽത്ത് ഫോസറ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലായെ പല ആളുകളും ഹാൻഡ് ഷവർന്നാ പറയുക അല്ലേ ഹാൻഡ് ഷവർ അതല്ല ഹാൻഡ് ഷവർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജെക്യൂസിലൊക്കെ കിടക്കുമ്പോൾ നമുക്കിങ്ങനെ കുളിക്കാനായിട്ടുള്ള ഒരു ഷവറാണ് യഥാർത്ഥത്തിൽ ഈ ഹാൻഡ് ഷവർ എന്ന് പറയുന്നത് മറ്റു നമ്മൾ ഈ ബാത്റൂമിൽ ഫ്ലഷ് ആയിട്ട് പോയി ഫ്ലഷ് അല്ല ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ വെള്ളം വരുന്നത് അത് ഹെൽത്ത് ഫോസറ്റ് എന്നാണ് അതിനെ പറയാം ഹെൽത്ത് ഫോസറ്റിനി മറക്കരുത് കേട്ടോ അപ്പോൾ ഈ സാധനം വെച്ച് കഴുകലാണ് പല ആളുകളും അപ്പോൾ കൃത്യമായിട്ട് നെജസ് അത് പോയിട്ടുണ്ടാവില്ല അതുകൊണ്ട് തന്നെ ബാത്റൂമിൽ നിന്ന് നമ്മൾ കഴുകുമ്പോൾ വെറുതെ വെള്ളം അടിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല വെള്ളം തളിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല ശരിക്ക് വൃത്തിയാക്കേണ്ട രീതിയിൽ കഴുകുക തന്നെ വേണം എങ്കിലേ അത് ശുദ്ധിയാവുള്ളൂ അപ്പോൾ അങ്ങനെ ഇത് വൃത്തിയാകാതിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും അതുകൊണ്ട് തന്നെ കൃത്യമായി ആ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം മാത്രമല്ല ഈ ഹബിപായുസലം നല്ല ചില മാറ്റങ്ങൾ ഒരിക്കൽ മദീനയിലെ ഒരു തോട്ടത്തിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ ഒരു കബറ് കാണുന്നുണ്ട് ഹബി വായുധങ്ങൾ പറയുന്നുണ്ടതിൽ ശിക്ഷിക്കുന്നുണ്ട് ആ മനുഷ്യനെ അതിന് കാരണമായി പറഞ്ഞത് അയാൾ മൂത്രം ഒഴിച്ചിട്ട് നന്നായി വൃത്തിയാക്കാത്ത മനുഷ്യനാണ് അപ്പോൾ ദുനിയാവിലും പ്രയാസമാണ് ആഹ്റത്തിലും പ്രയാസമാണ് സൂക്ഷ്മത പാലിക്കുക അള്ളാഹു തൂഫീക്ക് നൽകട്ടെ എട്ടാമത്തേത് വിസർജന സമയത്ത് ചെരുപ്പ് ധരിക്കുക കാരണം നബി അലൈഹി നബിഹ് അലൈഹു ഇതബി ഹിദാ ഹബി വായങ്ങൾ ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ ചെരുപ്പ് ധരിക്കുമായിരുന്നു നമ്മളെത്ര പേര് ചെരുപ്പിടുന്നുണ്ട് ബാത്റൂമിൽ ചെരുപ്പൊക്കെ ഉണ്ടാകും പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാൻ നേരല്ല അപ്പോൾ തലമറയ്ക്കുക ചെരുപ്പ് ധരിക്കുക ഞാൻ നേരത്തെ പറഞ്ഞു അത് ബാക്ടീരിയകളുടെ വീടാണ് സെല്ലുകൾ ഒരുപാട് ഇങ്ങനെ തുറന്നിരിക്കണ സമയമാണ് പ്രത്യേകിച്ച് നമ്മുടെ കാലി താഴെ താഴമുട്ടുമ്പോൾ എന്തൂരം ബാക്ടീരിയകൾ അവിടെ ഉണ്ടാവും ഇതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ കയറുകയാണ് നമ്മളറിയാതെ ഒരുപാട് ഒരുപാട് രോഗങ്ങൾക്ക് നമ്മൾ അടിമകളായിക്കൊണ്ടിരിക്കുകയാണ് ഹബീബായ സലു ചെല മാത്രങ്ങൾ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട് മക്കളെ നിങ്ങൾ ചെരുപ്പ് ധരിക്കണം കേട്ടോ മുഹമ്മദു റസൂല സല്ലാ അല്ലൈസ് വല്ലം എനിക്ക് ഒരുപാട് രോഗങ്ങൾ അത് നിമിത്തം ഉണ്ടാകും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ ഒൻപതാമത്തേത് എല്ലാ അവയവങ്ങളും എപ്പോഴും വൃത്തിയായിരിക്കണം നമുക്ക് നിർബന്ധമായും അഞ്ചു നേരം വു എടുക്കേണ്ടതുണ്ട് അല്ലേ അഞ്ചു നേരം നിസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വധു എടുക്കാറുണ്ട് ആ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖം കൈ കാലൊക്കെ വൃത്തിയാകുന്നുണ്ട് ശരീരം ക്ലീനായിട്ട് സൂക്ഷിക്കണം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം വൃത്തിയില്ലായ്മയാണ് പലപ്പോഴും നമ്മളെ അസുഖബാധിതരാക്കുന്നത് ഈ കൊറോണയാകട്ടെ മറ്റു പല വൈറസുകളാകട്ടെ ആദ്യം വരുന്നത് ചൈനയിലാണ് കാരണം വൃത്തിയില്ലായ്മ അതുപോലെ തന്നെ ഒരു ഒരു നമ്മൾ അറപ്പുളവാക്കുന്ന പല കാര്യങ്ങളും അവർ ഭക്ഷിക്കുന്നു വളരെ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ് ഒരു ഒരു തരം അൺഹൈജീനിക്കായ ഒരു ജീവിതം എവിടെ ഉണ്ടോ അവിടെ നിന്ന് പെട്ടെന്ന് രോഗങ്ങളുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ വൃത്തി അത് അത് ഹബീബായ സല അലി സ്വലം മാറ്റങ്ങൾ ഉമ്മിനിൻ്റെ അടയാളമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുന റസൂലുള്ള വല്ല അലിസ്ലം മാത്രമല്ല ഈ കൃത്യമായിട്ട് നമ്മൾ വുതു അഞ്ചു നേരം അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ മനസാന്നിധ്യത്തോടെ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായി എടുത്താൽ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം പോലും മനോഹരമായി വർദ്ധിക്കുമെന്നാണ് നാളെ പാരത്രിക ലോകത്ത് നമ്മുടെ മുഖം പ്രകാശിക്കുമെന്ന് മുഹമ്മദു റസൂലുള്ള സല്ലാഹു അലഹി വസ്ലം പത്താമത്തേത് അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് കൃത്യമായി എല്ലാ അവയവങ്ങളും വൃത്തിയായി സൂക്ഷിക്കുക വു എടുക്കുക പത്താമത്തേത് കൂടുതൽ നേരം ബാത്റൂമിൽ ചിലവഴിക്കാതിരിക്കുക അത് ഡേഞ്ചറാണ് ഡേഞ്ചറാണ് അത് ആയുർവേദ അടക്കം പറയാറുണ്ട് ബാത്റൂമിൽ പോയിട്ട് ഒരുപാട് നേരം ഇരിക്കാൻ പാടില്ല ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു അത് ഒരുപാട് ബാക്ടീരിയാസിൻ്റെ വീടാണ് മറ്റും നമ്മൾ ആത്മീയമായി നോക്കുമ്പോൾ അത് പിശാചിൻ്റെ വീടാണ് അവിടെ ഒരുപാട് പേര് ഇരിക്കാനൊന്നും കൊള്ളൂല ബാത്റൂമിൽ പോയിരുന്നു ഫോണിൽ നോക്കുന്നവർ പത്രം വായിക്കുന്നവർ ഇപ്പോഴും ഉണ്ട് ഒരുപാട് ആളുകളുണ്ട് ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് മൂലക്കുരുവിൻ്റെ പ്രോബ്ലം പെട്ടെന്ന് വരാൻ സാധ്യതയേറെയാണ് അതുപോലെ തന്നെ പിത്തം ശരീരത്തിന് പിത്തം ബാധിക്കാൻ സാധ്യത ഏറെയാണെന്നൊക്കെ കിതാബുകളിൽ കാണാം അപ്പോൾ പൈൽസിന് വരെ കാരണമാകുന്ന ഈ ഒരു അവസ്ഥ നമ്മൾ പോയി ഈ ഫോണൊക്കെ പുറത്തു വെച്ചിട്ട് പോയാൽ മതി തന്നെ ബാത്റൂമിൽ പോയിട്ട് നമ്മുടെ കാര്യം കഴിഞ്ഞ് വേഗം തിരിച്ചു പോരാ അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും അപ്പോൾ ഈ പത്ത് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഒന്ന് മാറ്റി നിർത്തി നോക്കി എന്നിട്ട് ഹൃദ്യമായി ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്തു നോക്കിയ ജീവിതത്തിൽ ഹബിമായ സലഹി വല്ലമാങ്ങനെ സുന്നത്താണെന്നുള്ള ബോധ്യത്തിൽ ഇത് ചെയ്തു നോക്കിയ നല്ല ആരോഗ്യവാന്മാരായി ആരോഗ്യവതികളായി നമുക്ക് നമുക്ക് ജീവിക്കാനും കഴിയും അള്ളാഹുറബുല്ല ആലമിൻ തൗഫീക്ക് നൽകട്ടെ അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ സമ്മാനത്തിന് വേണ്ടിയിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലേ മലക്കുകളുടെ എണ്ണം എത്രയാണ് ചിലർ പറഞ്ഞു അമ്പതിനായിരം ചിലർ ഒരു കോടി ചിലരൊന്നര ലക്ഷം ചിലരൊന്നര കോടി എത്രയാണ് ഭൂരിഭാഗം ആളുകൾ പറഞ്ഞത് ശരി ഉത്തരാണ് അള്ളാഹുവിന് മാത്രമേ അറിയൂ അള്ളാഹുവിന് മാത്രമേ മലക്കുകളുടെ എണ്ണം അറിയൂ അത്രയധികം മലക്കുകൾ ഉണ്ട് എന്നറിയാം അള്ളാഹ് അള്ളാഹു ആ ആ ലോകമൊക്കെ ഹൃദ്യമായി സന്ദർശിക്കാൻ നാളെ പരലോകത്ത് നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇന്നത്തെ ചോദ്യം ക്ഷമയുടെ പര്യായമായി ക്ഷമിക്കാൻ വേണ്ടി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ ക്ഷമയുടെ പര്യായമായി അള്ളാഹു അവതരിപ്പിച്ച പ്രവാചകന്റെ പേരെന്താണ് ആ ആ പ്രവാചകൻ ആരാണ് ആ പ്രവാചകൻ്റെ പേരെന്താണ് കമൻറ്റ് ചെയ്യുക അള്ളാഹു പറക്കെ ചെയ്യു മാറാകട്ടെ പതിവായി ചൊല്ലുന്ന സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ അത് ആ കൊണ്ട് വസൂയത്ത് ചെയ്തിട്ടുണ്ട് എൻ്റെ മകന് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഇൻ്റർവ്യൂ ഉണ്ട് അതായത് ഇന്നലെ എഴുതി തന്ന മെസ്സേജാണ് അപ്പോൾ ഇന്ന് ഇന്ന് പതിനൊന്ന് മണിക്ക് ഇൻ്റർവ്യൂ ഉണ്ട് പ്രത്യേകം പ്രത്യേക അല്ലാഹു ഹൈറായ തൊഴിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അങ്ങനെ ഇന്നലത്തെ നമ്മുടെ മജിലിസിനു ശേഷം ഒരുപാട് ഒരുപാട് ദുവാസൂത്തുകൾ പിശാചിൻ്റെ ശരീരത്തിൽ നിന്ന് രക്ഷ നേടാൻ അതുപോലെ എളുപ്പമുള്ള ജോലി ശരിയാകാൻ അതുപോലെ തന്നെ ഒരുപാട് കടങ്ങളുണ്ട് പ്രയാസങ്ങളിൽ നിന്ന് മാറാൻ ഉമ്മയുടെ എല്ലാവിധ വേദനകളും ശിഫയാകാൻ കയ്യും പുറം വേദനയുണ്ട് അള്ളാഹു ഷിഫിയാക്കി കൊടുക്കുമാറാകട്ടെ മൂന്ന് ദിവസമായി ശരീരം ഭയങ്കര ചൊറിച്ചിൽ അള്ളാഹു ഷിഫിയാക്കി കൊടുക്കട്ടെ ഭർത്താവിന് പറക്കത്തുള്ള ജോലി കിട്ടാൻ ദുവാ ചെയ്യണം മകളുടെ റീവാലുവേഷൻ റിസൾട്ട് വരുമ്പോൾ മാർക്ക് കൂടാൻ അള്ളാഹു എല്ലാം എളുപ്പാക്കി തരുമാറാകട്ടെ അതുപോലെ ഉമ്മക്ക് ആഫിയത്ത് ഉണ്ടാകാൻ സ്വന്തമായി വീടില്ല വാടക വീട്ടിലാണ് അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാടൊരുപാട് വസൂയത്തുകൾ എല്ലാ വസൂയച്ചുകളും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى ال سيدنا محمد ارحم الراحمين يا ربي نل اروغ جوان مارايا اروغ നിനക്ക് മരിക്കുവോളം മാഫിയത്തോടെ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീക്ക് നീ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ നീ അതിനെല്ലാം തൗഫീക്ക് നൽകണേ റഹ്മാനെ നിൻ്റെ കാരുണ്യത്തിൻ്റെ തിരുസ്പർശം ഞങ്ങളിൽ നൽകണയല്ല ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട് എല്ലാ പ്രയാസങ്ങളും ദുരീകരിക്കണയല്ല സങ്കടങ്ങളേറെ ഉണ്ട് അകറ്റണയല്ല വായിച്ചതും വായിക്കാത്തതും കമൻറ്റിൽ ടൈപ്പ് ചെയ്യപ്പെട്ടതുമായ എത്രയെത്ര സങ്കടങ്ങൾ എല്ലാ പരീക്ഷണങ്ങളും നീ അകറ്റണയല്ല പ്രയാസങ്ങളൊക്കെ ദുരീകരിക്കണേയല്ല മക്കളെ നേർവഴിയിൽ നടത്തണയല്ല പഠിച്ചവനെ അവരുടെ പരീക്ഷകൾ പരീക്ഷണങ്ങൾ മറ്റും പലതിനായുള്ള കാത്തിരിപ്പുകൾ എല്ലായിടങ്ങളിലും വിജയം നൽകണയല്ല ഇണകളെ നന്നാക്കണയല്ല കടങ്ങൾ ഏറ്റെടുക്കണയല്ല സ്വാരീഹിങ്ങളായ സന്താനങ്ങളെ മക്കളില്ലാത്തവർക്ക് നീ നൽകണേയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല വീടില്ലാതെ വേദനിക്കുന്നവർക്ക് ഹയറായ ഭവനം നൽകണയല്ല യാറബന യാറബ്ബന പടച്ചവനെ വിശുദ്ധ ഭൂമിയിലേക്ക് യാത്ര ചെയ്യുന്നവർ അമലുകൾ പൂർത്തീകരിച്ച് ഞങ്ങളിലേക്ക് തിരിച്ചെത്താൻ തൗഫീക്ക് നൽകണയല്ല പടച്ചവനെ എത്രയത്ര അസുഖബാധിതനാണ് നീ പരിപൂർണമായി ആജിലും കാമിലുമായ ശിഫാഖ് നൽകണേ ചമ്പുരാനെ അറഹമുറഹിമായ റബ്ബേ പടച്ചവനെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മക്ഫുറത്ത് നൽകണയല്ല എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല ഈ വാൻ സലാം വച്ചാക്കണേയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഹൈറു കുടുംബത്തെ സ്നേഹിക്കുന്ന ഇത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുന്ന ഇതിൻ്റെ അഹലികാരായ പ്രിയപ്പെട്ടവരെയും ഹബീബായ സൊല്ലാഹു അലഹി വസ്ല്ലം തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അള്ളാഹ വിഹത്തൈഹു അല മുഹമ്മദ് സൊല്ലാഹു അലഹി വസ്ലം സൊല്ലാഹു അല മുഹമ്മദ് സലഹു അലഹി വസ്ലം അള്ളാഹു വസമ്മ അലഹി വസ്ലും السلام عليكم ورحمه الله وبركاته